Kerala DTH info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. കാരണം ഇതുപോലെ DTHനെ പറ്റിയുള്ള വിവരങ്ങളാണ് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യാറ്. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് സൺ ഡയറക്റ്റിൻ്റെ ബോക്സ് ആണെങ്കിൽ കൂടി രണ്ട് കാര്യം പറയാനുണ്ട്. DTHൻ്റെ റീചാർജിൻ്റെ പാക്കേജുകളിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. എമൗണ്ട് കൂടിയിട്ടുണ്ട്. ഇപ്പം ഇതുവരെ നിങ്ങൾ കഴിഞ്ഞ മാസം വരെ ചെയ്ത ഡിഷ് TV D2Hൻ്റെ റീചാർജുകളൊക്കെ 219-ൽ നിന്ന് 229-ലേക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ ടാറ്റാ പ്ലേയുടെ 219-ൻ്റെ പാക്കിൽ നിന്ന് 229-ലേക്ക് മാറിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ സൺ ഡയറക്റ്റും Tata Play sorry dish TV sorry sun ഡയറക്റ്റും അതുപോലെ എയർടെൽ ഡിജിറ്റൽ TV മാത്രമാണ് നിലവിൽ പാക്കേജിനൊന്നും മാറ്റം വരുത്താത്തത്. അതും ഈ ആഴ്ച തന്നെ മാറാൻ ചാൻസ് ഉണ്ട്. അതുപോലെ പുതിയ ബോക്സുകൾക്ക് റേറ്റ് 350 മുതൽ 450 രൂപ വരെ 1 മന്ത് ബോക്സിനും റേറ്റ് കൂടാൻ ചാൻസ് ഉണ്ട് എന്നറിയാൻ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ച കുറച്ച് ആളുകളുണ്ടായിരുന്നു. ബോക്സ് കയ്യിലില്ലായിരുന്നു നിങ്ങൾ മെസ്സേജ് അയച്ച സമയത്ത്. സൺ ഡയറക്റ്റിൻ്റെ പുതിയ ബോക്സ് നിലവിൽ ബാലൻസ് കയ്യിലുണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പം ബോക്സ് വന്നിട്ടുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ തവണ ഞാൻ വിൽക്കുന്ന അതേ റേറ്റിനാണ് ഇപ്പോൾ നിലവിലും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അഥവാ ഈ ബോക്സിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞിട്ടുണ്ട്. 59 രൂപ മന്ത്ലി ഫ്രീ ടു എയർ പാക്കേജിന് ചെയ്യാൻ പറ്റിയ ഒരേ ഒരു ബോക്സ് ഇതാണ്. HD താല്പര്യമുള്ള ആളുകൾക്കും കൂടി ഈ ബോക്സിന് ഉപകാരമാണ്. ഈ 59 ചെയ്തിട്ട് നമ്മൾ ഏത് ചാനൽ ആഡ് ചെയ്യുമ്പോഴും അത് കമ്പനി പറഞ്ഞ എമൗണ്ട് മാത്രമാണ് നമുക്കത് മന്ത്ലി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഏഷ്യനെറ്റ് HD ഒക്കെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ GST അടക്കം 22 രൂപ 42 പൈസ മാത്രമേ നമ്മൾ ഈ ബോക്സ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് റീചാർജ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ചുരുങ്ങിയ ചാനൽ കാണുന്ന ആളുകൾക്ക് ചുരുങ്ങിയ പൈസ. അപ്പം വാങ്ങുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഞാൻ കൊറിയർ അയച്ചു തരുന്നതാണ്. കാരണം പുതിയ ബോക്സ് വാങ്ങുമ്പം പുതിയ റിമോട്ട്, HDMI cable, 12 volt adapter, ഒരു കൊല്ലം വാറണ്ടിയുള്ള ബോക്സും ഒക്കെ ലഭ്യമാണ്. അതിൽ ഒരു മാസത്തെ HD plan കിട്ടുന്ന ബോക്സ് ഉണ്ട്, സൺ ഡയറക്റ്റിൻ്റെന്നാണ് പറയുന്നത്. 6 മാസത്തെ HD plan കിട്ടുന്ന ബോക്സ് ഉണ്ട്. അപ്പം ഈ ബോക്സിൻ്റെ പ്രത്യേകതകളാണ് ഏറ്റവും ബെറ്റർ. 59 രൂപ ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ചാനലുകൾ ആഡ് ചെയ്യാം. കാണുന്ന ചാനലിന് മാത്രം പൈസ കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് തവണ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മാസത്തിൻ്റെ ഉള്ളിൽ ഏതാണ്ട് ഒരു 350 രൂപ മുതൽ 450 രൂപ വരെ റേറ്റ് കൂടുന്നുണ്ട്. അപ്പോൾ റേറ്റ് കൂടുന്നതിന് മുമ്പ് ഈ ബോക്സ് വേണ്ട ആളുകൾക്ക് എന്നെ ഓർഡർ ചെയ്തെടുക്കാവുന്നതാണ്. വെറുതെ ഈ വാങ്ങണം വാങ്ങണമെന്ന് ചിന്തിച്ച് നിൽക്കുന്ന ആളുകൾ ഇപ്പം തന്നെ വാങ്ങിക്കോ. റേറ്റ് കൂടിക്കഴിഞ്ഞാൽ എനിക്കും റേറ്റ് കൂട്ടിയേ തരാൻ പറ്റൂ. അപ്പോൾ ഒരുപാട് ആളുകൾ എനിക്ക് അഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ട്. എമൗണ്ട് ഓക്കെ ആകുമ്പോൾ ഞാൻ അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊന്ന് ഈ വീഡിയോ കാണുമ്പോൾ ഒന്ന് ഉറപ്പായിട്ട് അയച്ചോ. അന്നേരം തന്നെ ആക്ടിവേഷൻ ചെയ്തിട്ട് പിറ്റേ ദിവസം തന്നെ കൊറിയർ വിട്ടുതരുന്നതാണ്. ടെക്നീഷ്യന്മാരില്ലാതെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവില്ല. കാരണം കേരളത്തിലെ എല്ലാ ജില്ലയിലെ ടെക്നീഷ്യന്മാരും നമുക്കറിയുന്ന ആളുകളാണ്. അതുപോലെ തന്നെ ഗ്രൂപ്പുകളുണ്ട്. അതുകൊണ്ടാണ് എനിക്കറിയുന്നത്. എല്ലാ ജില്ലയിലെ ഗ്രൂപ്പുകളിലും ഞാനുമുണ്ട്, അവിടെ ടെക്നീഷ്യന്മാരുമുണ്ട്. ടെക്നീഷ്യന്മാർക്ക് വേണ്ടത് വർക്കാണ്, എനിക്ക് വേണ്ടത് ഓർഡറാണ്. അപ്പോൾ ഓർഡർ കിട്ടുമ്പോൾ ഞാൻ അവർക്ക് കൊടുക്കും, അവർ വന്നിട്ട് ഡയറക്റ്റ് സർവീസൊക്കെ വന്ന് ചെയ്തു തരും. അപ്പം BOX വേണ്ട ആളുകൾ സണ്ണിൻ്റെ ബോക്സിനെ കുറിച്ചാണ് ഞാൻ ഇപ്പം പറയുന്നത്. കാരണം HD ബോക്സുമാണ്, മന്ത്ലി 59 രൂപയൊക്കെ ചെയ്യാനുള്ള പ്ലാനും ഇതിലുണ്ട്. ആവശ്യമുള്ള ചാനലുകൾ ആഡ് ചെയ്യാം. ഈ ബോക്സിന് മാത്രമേ ഉള്ളൂ അത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കൺഫേം ചെയ്ത ആളുകൾ ഒന്നും കൂടി വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഉറപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് ചെയ്ത് അയച്ചു തരുന്നതാണ്. കാരണം ഞാൻ ഈ വീഡിയോ പെട്ടെന്ന് ചെയ്യാനുള്ള കാരണം എന്നാണ് റേറ്റ് കൂടുക എന്ന് പറയാനാവില്ല. കാരണം ഞാൻ മുമ്പ് ഇതിൻ്റെ എമൗണ്ട് പറഞ്ഞിട്ടുണ്ട് എല്ലാ ഗ്രൂപ്പിലും. അപ്പോൾ 899 രൂപയാണ് ഒരു മാസത്തേക്ക് പ്ലാനോട് കൂടിയിട്ട് ഈ BOX നിങ്ങൾക്ക് നിലവിൽ തരുന്നത്. അത് 1000-ൻ്റെ മുകളിൽ പോകും. ഇനി 1200 രൂപയോളാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം വേണ്ട ആളുകൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇപ്പം അടുത്ത മാസം വാങ്ങാമെന്നൊന്നും ഉദ്ദേശിച്ച് നിൽക്കണ്ട. കാരണം ആ സമയത്ത് പിന്നെയും 350 രൂപ 400 രൂപ മുതൽ നിങ്ങൾക്ക് നഷ്ടമാവും. അതുകൊണ്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കുക. നിങ്ങളെ കൂട്ടുകാർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കുക.
Audio Jungle.